പാലാ തൊടുപുഴ റോഡിൽ കുറിഞ്ഞിയിൽ അന്തർ സംസ്ഥാന ബസ് മറിഞ്ഞ് അപകടം. 15 പേർക്ക് പരിക്കേറ്റു. ഡ്രൈവറടക്കം 3 പേരുടെ നില ഗുരുതരമാണ്. ബംഗളൂരുവിൽ നിന്ന് തിരുവല്ലയ്ക്ക് പോയ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, എപ്പോഴായിരുന്നു സംഭവം?
ഇന്ന് രാവിലെ 11 മണിയോടെയാണ് MC റോഡിൽ രാമപുരം കുറിഞ്ഞി വളവിൽ വെച്ച് അപകടമുണ്ടായത്. പാലാ തൊടുപുഴ റൂട്ടിലാണ് ഈ കുറിഞ്ഞി എന്ന് പറയുന്ന സ്ഥലം. ഈ അന്തർ സംസ്ഥാന ടൂറിസ്റ്റ് ബസ് മറിയുകയായിരുന്നു, അപകടത്തിൽ മറിയുകയായിരുന്നു. ഇപ്പോൾ നിലവിൽ 15 പേർക്ക് പരിക്കേറ്റു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ ഡ്രൈവർ അടക്കം ഒരു 3 പേരുടെ നില ഗുരുതരമാണ്. അവർക്ക് തലയ്ക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ബാംഗ്ലൂർ തിരുവല്ല ആലപ്പുഴ റൂട്ടിൽ സർവീസ് നടത്തുന്ന സൂരജ് എന്ന പേരിലുള്ള അന്തർ സംസ്ഥാന ബസ്സാണ് ഇങ്ങനെ അപകടത്തിൽപ്പെട്ടത്. ബസ്സിലാകെ 15ഓളം യാത്രക്കാരാണ് ഉണ്ടായിരുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ സംഭവ സ്ഥലത്ത് രാമപുരം പോലീസും അതുപോലെ തന്നെ കരിങ്കുന്നം പോലീസും ഉടനെ എത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. മറ്റുള്ളവരുടെ നില ഗുരുതരമല്ല. 3 പേർക്ക് മാത്രമാണ് ഈ തലയ്ക്ക് പരിക്കേറ്റിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരിക്കേറ്റവരെ തൊടുപുഴയിലെ വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ശരി.